നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലാണ്. സമയം രാവിലെ ഒരു 7:30 കഴിഞ്ഞ് വരുന്നുണ്ട്. അതിന് മുമ്പേ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണേ. അപ്പോൾ നമ്മൾ ഇന്നൊരു ചെറിയൊരു യാത്ര പോവുകയാണ്. ഇന്നൊരു ചെറിയ പാസഞ്ചർ ട്രെയിൻ യാത്രയാണ്. പുനലൂരിൽ നിന്ന് നാഗർകോവിൽ വരെ പോകുന്ന ട്രെയിനിലാണ് നമ്മുടെ ഇന്നത്തെ യാത്ര, പാസഞ്ചർ ട്രെയിനിൽ. ഈ കിടക്കുന്ന നമ്മുടെ കൊച്ചുവേളി എക്സ്പ്രസ് ആണ് കേട്ടോ. അതായത് മൈസൂരിൽ നിന്ന് കൊച്ചുവേളിയിലേക്ക് പോകുന്ന നമ്മുടെ ട്രെയിൻ നമ്പർ 16315 കൊല്ലം ജംഗ്ഷനിൽ കിടക്കുക. അതേസമയം ഇപ്പോൾ കറക്റ്റ് 7:40. അപ്പോൾ ഞാൻ നമ്മുടെ യാത്രയുടെ കാര്യം പറഞ്ഞല്ലോ. നമ്മൾ പോകുന്ന ട്രെയിനിൻ്റെ ടിക്കറ്റിൻ്റെ പ്രൈസ്, അതായത് ഫെയർ ചാർട്ട് വരുന്നത് ഒരാൾക്ക് 35 രൂപയാണ്. അതായത് പുനലൂരിൽ നിന്ന് നാഗർകോവിൽ വരെയുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്, നമ്മളിപ്പോൾ കൊല്ലത്താണല്ലോ. കൊല്ലത്തുനിന്ന് നാഗർകോവിൽ വരെ ഒരാൾക്ക് 35 രൂപയാണ് ട്രെയിൻ ടിക്കറ്റ് ചാർജ്. അപ്പോൾ നമ്മളെ ട്രെയിൻ വരുന്നത് 7:50-നാണ്. നമ്മുടെ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ട്രെയിൻ വരുമ്പോൾ പറയാം. ഇപ്പോൾ ആ പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ കൂടെ പോകുന്നത് നമ്മളെ നേരത്തെ ഇവിടെ വന്ന് കിടന്ന കൊച്ചുവേളി എക്സ്പ്രസ് ആണ്. അപ്പോൾ അതേ അതൊക്കെ പോയി ഇതോ അപ്പുറത്ത് പ്ലാറ്റ്ഫോം നമ്പർ 2-ൽ കിടക്കുന്ന നമ്മുടെ പരശുവ 16650 കന്യാകുമാരി മാംഗ്ലൂർ സെൻട്രൽ പരശുറാം എക്സ്പ്രസ്. ദേ ഹിന്ദിയിലെ നെയിം ബോർഡ് കണ്ടില്ലേ? ഈ തിരക്ക് കണ്ടോ? നമ്മൾ പോകുന്ന ട്രെയിനിൽ കയറാനാണ്. അതായത് നമ്മൾ പോകുന്ന പാസഞ്ചർ ട്രെയിൻ ഉണ്ടല്ലോ, പുനലൂർ നാഗർകോവിൽ പാസഞ്ചർ ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണിത്. നമ്മളെ ട്രെയിൻ ദേ വരുന്നുണ്ട്. ട്രെയിൻ നമ്പർ 06639 നമ്മുടെ ഈ ട്രെയിനിൻ്റെ നമ്പർ. ഇതെല്ലാ ദിവസവും രാവിലെ 6:35 പുനലൂരിൽ നിന്ന് എടുക്കുന്ന ട്രെയിനാണ്. 7:50 കൊല്ലം ജംഗ്ഷനിലേക്ക് വരും. സ്റ്റോപ്പുകളും കാര്യങ്ങളൊക്കെ ഈ ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ട്രെയിൻ എടുക്കുമ്പോൾ പറയാം. നിങ്ങൾ ഈ കാണുന്ന തിരക്ക് കണ്ടില്ലേ? അതായത് ഈ ട്രെയിനിൽ കയറാൻ പോകുന്ന ഈ തിരക്ക് തിരുവനന്തപുരം സെൻട്രൽ വരെ മാത്രമേ കാണത്തുള്ളൂ. പിന്നെ കഴിഞ്ഞാൽ വണ്ടി എന്താ പറയുന്ന കാലിയായിട്ടായിരിക്കും പോകുന്നത്. ഇപ്പം തിരക്ക് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമുക്കില്ല കുത്തി നിറഞ്ഞല്ല, നമുക്ക് നിൽക്കാനും അത്യാവശ്യം ഇരിക്കാനും സീറ്റൊക്കെ കാണും. എന്നാലും ഒരു തിരക്കുണ്ടല്ലോ, മാന്യമായ ഒരു തിരക്ക്, അത് ഈ ട്രെയിനിലുണ്ട് കേട്ടോ. തിരുവനന്തപുരം സെൻട്രൽ വരെ ഉള്ളൂ. അതായത് ഇനി ഇവിടുന്ന് ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ, കൊല്ലത്തുനിന്ന് ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ 2 സ്റ്റോപ്പേ ഉള്ളൂ, വർക്കല ശിവഗിരിയും കഴക്കൂട്ടവും. പിന്നെ നേരെ തിരുവനന്തപുരം സെൻട്രലാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഈ ട്രെയിനിൻ്റെ ഒരു പ്രത്യേകത. അപ്പം നമുക്കിനി ഈ ട്രെയിൻ എടുക്കുന്ന സ്റ്റേഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പുനലൂരിൽ നിന്ന് രാവിലെ 6:35 എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ ട്രെയിന് സ്റ്റോപ്പുള്ളത് ആവണീശ്വരമാണ്, പിന്നീട് കൊട്ടാരക്കര, പിന്നീട് എഴുകോൺ, പിന്നീട് കുണ്ടറ, പിന്നീട് കിളിക്കൊല്ലൂർ, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കൊല്ലം ജംഗ്ഷനിലേക്ക് എത്തുന്നത്. കൊല്ലം ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം വർക്കല ശിവഗിരിയിൽ സ്റ്റോപ്പുണ്ട്, അത് കഴിഞ്ഞാൽ കഴക്കൂട്ടത്ത് സ്റ്റോപ്പുണ്ട്, പിന്നെ തിരുവനന്തപുരം സെൻട്രലാണ്. തിരുവനന്തപുരം സെൻട്രൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നേമം സ്റ്റേഷനിൽ സ്റ്റോപ്പുണ്ട്. അത് കഴിഞ്ഞാൽ ബാലരാമപുരം, പിന്നീട് നെയ്യാറ്റിൻകര, ധനുവചപുരം, പാറശാല, കുളിത്തുരൈ, ഇരണിയൽ, നാഗർകോവിൽ ജംഗ്ഷൻ. അപ്പം സമയം പറയുന്നത്, അതായത് ഈ ട്രെയിനിൻ്റെ ടൈമിൻ്റെ ഷെഡ്യൂൾ പറയുന്നത് രാവിലെ 6:35 ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ ഒരു 11:30 നാഗർകോവിൽ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്ന എന്നാണ് കേട്ടോ.
അപ്പം പൊതുവേ ഇതൊരു പാസഞ്ചർ ട്രെയിൻ ആയതുകൊണ്ട് ഇങ്ങോട്ട് വരുന്ന വഴിക്കും അങ്ങോട്ട് പോകുന്ന വഴിക്കുമൊക്കെ വണ്ടികൾ, വലിയ വലിയ വണ്ടികൾ ക്രോസ് ചെയ്യാനും അല്ലെങ്കിൽ സിഗ്നൽ കിട്ടാത്ത എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ടെങ്കിൽ കുറച്ച് നേരമൊക്കെ ഒന്ന് പിടിച്ചിടും. പ്രയോറിറ്റി കുറവുള്ളൊരു ട്രെയിനാണെങ്കിലും അത്യാവശ്യം നല്ല സ്പീഡിൽ കൂടെ നമ്മുടെ ഈ ട്രെയിൻ പോകുന്നത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പം അതേ നമ്മുടെ കൊല്ലത്തെ മേൽപ്പാലം കണ്ടോ? മേൽപ്പാലമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ബീച്ചിലോട്ട് പോകുന്ന പാലമാണത്. അത് കഴിഞ്ഞ് നമ്മുടെ വണ്ടി മൂവായി തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ കൊല്ലത്തുനിന്ന് നാഗർകോവിൽ വരെ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് 35 രൂപയാണ് കേട്ടോ. ഈ ട്രെയിൻ അങ്ങോട്ട് പോകുമ്പോൾ ട്രെയിൻ നമ്പർ 06639 പുനലൂർ നാഗർകോവിൽ പാസഞ്ചറായിട്ട് തിരിച്ചു വരുമ്പോൾ ഇത് കന്യാകുമാരി നിന്നാണ് കേട്ടോ ആരംഭിക്കുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. 06640 കന്യാകുമാരിയിൽ നിന്നാണ് തിരിച്ച് ഈ ട്രെയിൻ ആരംഭിക്കുന്നത്. അതൊരു 8:15 പുനലൂർ, രാത്രി 8:15 പുനലൂരിലേക്ക് എത്തിച്ചേരും. കന്യാകുമാരി ടു പുനലൂർ പാസഞ്ചറാണ് തിരിച്ച് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. അങ്ങോട്ട് നാഗർകോവിൽ ജംഗ്ഷൻ വരെ ഉള്ളൂ ട്രെയിൻ. നമ്മൾ ഇന്ന് ഫുൾ, അതായത് കൊല്ലത്ത് നിന്ന് നാഗർകോവിൽ ജംഗ്ഷൻ വരെയുള്ളൊരു ചെറിയ ട്രെയിൻ ജേണിയാണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. നല്ല വെയിലുണ്ട് കേട്ടോ, നേരം വെളുത്തു വരുന്നെങ്കിലും നല്ല വെയിൽ. അതുകൊണ്ട് നമ്മുടെ ആദ്യത്തെ സ്റ്റേഷനായ വർക്കല ശിവഗിരിയിലേക്ക് എത്തിയിരിക്കുകയാണേ. സമയം ഒരു 8:20 കഴിഞ്ഞിട്ടുണ്ട്. വർക്കല ശിവഗിരി ഇതേ കണ്ടില്ലേ, വർക്കല ശിവഗിരിയിൽ നിൽപ്പുണ്ട് നമ്മളിപ്പോൾ. നമ്മുടെ ട്രെയിൻ 8:24. അപ്പോൾ ഒരു 4 മിനിറ്റോളം നമ്മളിവിടെ ഉണ്ട്. ട്രെയിനൊന്നും ക്രോസിങ് വരുന്നില്ല, പക്ഷേ എന്തെങ്കിലും സിഗ്നൽ കിട്ടാത്തതിൻ്റെ അല്ലെങ്കിൽ എന്തിൻ്റെങ്കിലൊക്കെ ആയിരിക്കാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതേ ട്രെയിൻ എടുത്തിട്ടുണ്ട് നമ്മുടെ. ഒരു 4 മിനിറ്റോളം പിടിച്ചിട്ട് കേട്ടോ. 8:20 ആയപ്പോഴത്തേക്ക് നമ്മൾ എത്തിയതായിരുന്നു. 8:24 കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളതേ വർക്കല ശിവഗിരിയും കഴിഞ്ഞ് യാത്ര തുടരുകയാണ്. ട്രെയിൻ അത്യാവശ്യം നല്ല സ്പീഡിലൊക്കെ തന്നെയാണ് കേട്ടോ പോകുന്നത്, ഒരു കുഴപ്പമില്ല. പിന്നെ എങ്ങാനും എവിടെയെങ്കിലുമൊക്കെ കുറച്ച് നേരം പിടിച്ചിട്ടാൽ മാത്രമേ ഉള്ളൂ പോസ്റ്റ് ആവുന്നത്. പക്ഷെ എന്നാലും ഇപ്പം നമ്മുടെ ഈ വർക്കല ശിവഗിരിയിൽ ഒരു 4 മിനിറ്റൊക്കെ പിടിച്ചിട്ടേണ്ടി വന്നാലും വണ്ടി കറക്റ്റ് സമയത്തിന് ഓടി കയറുന്നുണ്ട് കേട്ടോ. അത് കൊള്ളാം എന്തായാലും.
ഞാൻ അകത്തെ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. അതായത് ട്രെയിനിൻ്റെ, അതായത് ഇപ്പോൾ തിരുവനന്തപുരം സെൻട്രൽ ഒന്ന് കഴിയട്ടെ, സീറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പാസഞ്ചർ ട്രെയിനിൻ്റെ സീറ്റുകളൊക്കെ പൊതുവേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, കാണുള്ളൂ. നമ്മളിഷ്ടംപോലെ ചെയ്തിട്ടുണ്ട് ജേണീസ് പാസഞ്ചർ ട്രെയിൻസിൻ്റെയൊക്കെ പല പല. അപ്പം അതിനകത്തൊക്കെ കാണുന്നതൊക്കെ പോലെ തന്നെ നമ്മുടെ കൊല്ലം ആലപ്പുഴ, ഞാൻ പോയ ഒരു കൊല്ലം ആലപ്പുഴ ഇനി ചെയ്യാൻ കിടക്കുന്നു വീഡിയോ ഇടാൻ. അപ്പം അങ്ങനെ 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 മുരുക്കുംപുഴ, മുരുക്കംപുഴ എന്നാണോ മുരുക്കും പുഴ എന്നാണോ എപ്പോൾ പറഞ്ഞാലും തെറ്റിപ്പോവും. ഈ സ്റ്റേഷനിലൊന്നും സ്റ്റോപ്പില്ല, പക്ഷെ ചെറുതായിട്ടൊന്ന് സ്ലോ ഒക്കെ ആക്കിയിട്ടാണ് പോകുന്നത് ട്രെയിൻ. നമ്മൾ കഴക്കൂട്ടത്തെത്തി. അപ്പുറത്ത് കിടക്കുന്ന അമൃത എക്സ്പ്രസ് കേട്ടോ. അമൃത എക്സ്പ്രസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഏതാ തിരുവനന്തപുരം മധുരയൊക്കെ പോകുന്ന വണ്ടിയില്ലേ, മധുരൈ തിരുവനന്തപുരം പഴനി പോകാൻ പറ്റുന്ന ട്രെയിൻ, പഴനി വഴി പോകുന്ന ട്രെയിൻ അപ്പുറത്ത് കിടക്കുക കഴക്കൂട്ടത്ത്. ഇവിടെ സ്റ്റോപ്പുണ്ട് കേട്ടോ നമ്മുടെ ട്രെയിൻ. ഞാൻ പറഞ്ഞായിരുന്നു നിങ്ങൾക്ക് ആദ്യമായി ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസ് എല്ലാം ആ വീഡിയോയുടെ ആദ്യ ഭാഗത്തെ പറഞ്ഞായിരുന്നു. അതേ നമ്മൾ കഴക്കൂട്ടത്ത് എത്തിയിട്ടുണ്ട്. കഴക്കൂട്ടം സ്റ്റേഷൻ എത്തിയപ്പോൾ നമ്മുടെ സമയം 8:50 ആയിരിക്കുകയാണ്. അങ്ങനെ കൊല്ലത്തു നിന്നെടുത്ത നമ്മുടെ, അതായത് കൊല്ലത്തുനിന്ന് ആരംഭിച്ച നമ്മുടെ ഈ യാത്ര ഇപ്പം എവിടെയൊക്കെ കഴിഞ്ഞു? വർക്കല ശിവഗിരിയും കഴിഞ്ഞു, കഴക്കൂട്ടമൊക്കെ കഴിഞ്ഞ് തിരുവനന്തപുരം സെൻട്രലിലേക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഒന്നും കഴിച്ചില്ല, എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട്. ഇനിയിപ്പോൾ തിരുവനന്തപുരം സെൻട്രൽ എത്തിയിട്ടൊക്കെ ഒന്ന് കഴിക്കണം. ഇപ്പോൾ എത്തും നമ്മളത് ആ കൊച്ചുവേളി, നമ്മുടെ പുതിയ തിരുവനന്തപുരം നോർത്ത് എന്നിപ്പോൾ അറിയപ്പെട്ട് തുടങ്ങിയ കുറച്ച് കാലങ്ങളായി. അതാണ്ട കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ ക്രോസ് ചെയ്ത് പോകുന്നത്. ഇവിടെ സ്റ്റോപ്പില്ല, കൊച്ചുവേളിയിലൊന്നും സ്റ്റോപ്പില്ല നമ്മുടെ ഈ ട്രെയിന്. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞില്ലേ ഈ ട്രെയിൻ തിരിച്ചു വരുമ്പോൾ കന്യാകുമാരിയിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുമെന്ന്. അതാണ് ഞാൻ പറയുന്നത്. നമ്മുടെ കന്യാകുമാരി സീരീസിൽ നാട്ടിൽ നിന്ന് കൊല്ലത്തുനിന്ന് മെമുവിൽ ഇത് മറ്റേ മെമു ട്രെയിനിൽ പോയിട്ട് തിരിച്ച് നാട്ടിലോട്ട് വരുമ്പോൾ നമുക്ക് ഈ ട്രെയിൻ യൂസ്ഫുൾ ആവും. 35 രൂപയുള്ളൂ ട്രെയിൻ ടിക്കറ്റ് ചാർജും, പിന്നെ സീറ്റും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ടും കിട്ടുകയും ചെയ്യും. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, അധികം സ്റ്റോപ്പും ഇല്ല. പെട്ടെന്ന് പട്ടയെന്നും പറഞ്ഞ് കൊല്ലത്തെത്തുകയും ചെയ്യും. ഒരു 5:30 ആകുമ്പോൾ എത്തും, 3:15 അടുത്ത് കഴിഞ്ഞാൽ കേട്ടോ. ഇതേ ഒരു ട്രെയിൻ പോകുന്നത് ആരാന്നറിയോ? തിരുവനന്തപുരം സെൻട്രലിലോട്ട് എത്തിയപ്പോഴത്തേക്ക് നമ്മുടെ നേത്രാവതി എക്സ്പ്രസ് ആണ് ഈ പോകുന്നത്. 16346 തിരുവനന്തപുരം സെൻട്രൽ മുംബൈ ലോക്മാന്യ തിലക് ടെർമിനസ്. ഇവിടുന്ന് പോയപ്പോഴേ ജനറൽ കമ്പാർട്ട്മെൻ്റൊക്കെ നിറഞ്ഞ് പോവാന്ന് തോന്നുന്നല്ലേ, ഫുള്ള് വിഷയമാണ്. ഇനി ഇത് കൊല്ലത്തൊക്കെ എത്തുമ്പോൾ എന്തോ ആവുന്നു.
ആടാ നേത്രാവതി എക്സ്പ്രസ് പൊക്കോണ്ടിരിക്കുക. ഒരിക്കൽ ഇതിനകത്ത് ഒരു തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് മുംബൈയിലോട്ട് വിടണം. ആ ചെയ്യാം. ഇത് ഒരു എഞ്ചിൻ കിടക്കുന്നു, WP7. അപ്പോൾ സെൻട്രലെത്തി കഴിഞ്ഞാൽ അറഞ്ചം പുറഞ്ചം കാണാം. ഇതേ കിടക്കുന്നുണ്ട് ഇഷ്ടം പോലെ. നമ്മളങ്ങനെ സെൻട്രലിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, Thiruvananthapuram central. Thiruvananthapuram central, capital of Kerala, തലസ്ഥാനം. തിരുവനന്തപുരം സെൻട്രലിലെ നെയിം ബോർഡ് കണ്ടോ? കഴിഞ്ഞു പോയി. ഇത് നമ്മുടെ അത് കഴിഞ്ഞ് ഇതൊക്കെ അവിടെ നേരത്തെ കിടന്ന കൊല്ലം തിരുവനന്തപുരം പാസഞ്ചർ ആയിരുന്നേ. ഞാൻ പറഞ്ഞില്ലേ അത്യാവശ്യം കുറച്ച് തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. ഈ ആൾക്കാർ മൊത്തം ദാ ഇപ്പോൾ ഇവിടെ ഇറങ്ങും തിരുവനന്തപുരം സെൻട്രലിൽ. പിന്നെ വണ്ടി കാലിയാണ്, നമുക്ക് ആവശ്യത്തിലധികം സീറ്റ് ഉണ്ടാവും, കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതേ കണ്ടല്ലേ, നമ്മളാ സ്ഥിരം സ്പോട്ടായ സൈഡ് സീറ്റിലേക്ക് വന്നിരിക്കുകയാണ്. തിരക്ക് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. അതാണ്ട് ഇത് ഫുൾ ഒഴിഞ്ഞ് കിടക്കുവാണ്. ഇതണൊക്കെ സീറ്റൊക്കെ അകത്തോട്ടുണ്ട്. ഇതാണ് നമ്മുടെ അകത്തെ കാഴ്ച ട്രെയിനിൻ്റെ. അതേ ചാർജിങ് ബോർഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അറഞ്ചം പുറഞ്ചം ചാർജിങ് ബോർഡ്സുകളുണ്ട്. എല്ലാം വർക്കിംഗ് ആണ്. പിന്നെ ഫാനും കാര്യങ്ങളൊക്കെ നല്ലോണം അത്യാവശ്യം കറങ്ങുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. തിരുവനന്തപുരം സെൻട്രലിലാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും കഴിക്കണം എന്നുള്ളതാണ് അടുത്ത ഒരു പരിപാടി. അങ്ങനെ ഇരുന്നപ്പം ഞാൻ താണ്ട വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ഫുഡ്, അതായത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വാഴയിലയിൽ പൊതിഞ്ഞ അപ്പവും പൊടിച്ചമ്മന്തിയുമാണ് ഇന്നത്തെ എൻ്റെ ഫുഡ്. പിന്നെ ഞാനൊരു കോഫി മേടിച്ച്, തലയ്ക്ക് നല്ല പെരുപ്പ്, കോഫി മേടിച്ചിങ്ങനെ വെച്ചിരിക്കുക. കോഫി അങ്ങനെ കുടിച്ച് ശീലമില്ലാത്ത, ചായ കിട്ടാത്തതുകൊണ്ട് കോഫി മേടിച്ച്. വെളിയിലോട്ട് ഇറങ്ങിപ്പോയായിരുന്നു ചായ കിട്ടിയാണ്. അതായത് പിന്നെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഒരു ചേട്ടൻ കൊണ്ടുവന്നപ്പോഴത്തേക്ക് അങ്ങ് കുടിച്ചെന്നേ ഉള്ളൂ.
അങ്ങനെ നമ്മുടെ കോഫി കുടിയും കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു, ഫുഡും എല്ലാം കഴിഞ്ഞ് യാത്ര വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം സെൻട്രലൊക്കെ കഴിഞ്ഞ് വയറൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. രാവിലെ ഫുഡ് കഴിക്കാതെ അങ്ങ് ഇറങ്ങിയതാണ് പെട്ടെന്ന്, ട്രെയിൻ മിസ്സാവുമെന്നും പറഞ്ഞ്. രാവിലെ എഴുന്നേറ്റപ്പോൾ താമസിച്ചു പോയി. പിന്നെ അതും കഴിഞ്ഞ് നേരത്തെ പെടച്ചടിച്ച് പിന്നെ വന്ന് ബസ്സും കയറി കൊല്ലത്തിറങ്ങി. പക്ഷെ ഇച്ചിരി നേരത്തെ ആയിരുന്നു, കഴിച്ചിട്ടിറങ്ങാനുള്ള സമയം ഇല്ല എന്ന് വിചാരിച്ചു. ഇപ്പോൾ ദേ നേമം സ്റ്റേഷൻ കഴിഞ്ഞിട്ടുണ്ട്. നേമം സ്റ്റേഷൻ. ഇനി എത്ര സ്റ്റേഷൻസ് ഉണ്ട്? ഇനി ബാലരാമപുരം, നെയ്യാറ്റിൻകര, ധനുവചപുരം, പാറശാല. അപ്പോൾ കേരളം കഴിഞ്ഞ് പിന്നെ തുടങ്ങുന്നത് തമിഴ്നാട്, കുളിത്തുറൈ, ഇരണിയൽ, നാഗർകോവിൽ ജംഗ്ഷൻ. ഇത്രയേ ഉള്ളൂ. നെയ്യാറ്റിൻകരയിലാണ് കേട്ടോ നമ്മളിപ്പം. നെയ്യാറ്റിൻകരയിൽ ഈ കിടക്കുന്ന ട്രെയിൻ ഏതാണെന്നറിയോ? നെയ്യാറ്റിൻകരയിൽ നാഗർകോവിൽ കൊച്ചുവേളി പാസഞ്ചർ ട്രെയിനാണ് പോന്നു. റേക്ക് ഷെയറിംഗ് ഒക്കെ ഉള്ളൊരു ട്രെയിനാണ്. ഇതിന് വേറെ ഏതോ ഒരു ഇത് റേക്കോട്ട് കാക്കനാട് ടൗണും SMVT Bengaluru അങ്ങനെ എന്താണ്ട ഒരു റേക്ക് ഷെയറിംഗ് ഉണ്ട് ഈ ട്രെയിൻ. എനിക്കിത് വായിക്കാൻ പറ്റിയില്ല പെട്ടെന്ന്. ടുക്ക് ടുക്ക് ടുക്ക്. അപ്പം അറിയാവുന്നവർ എന്തെങ്കിലും കൺഫ്യൂസ്ഡ് ആണെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. നെയ്യാറ്റിൻകര സ്റ്റേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ദേ വരുന്നു അടുത്തവൻ. നെയ്യാറ്റിൻകര സ്റ്റേഷനൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ഈ പോകുന്ന ട്രെയിൻ ഏതാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? ഇതാണ് നമ്മുടെ കന്യാകുമാരി പൂനെ 16382. ഇതും ക്രോസ് ചെയ്യാം. വേണ്ട, ഇതൊക്കെ നമ്മളെ ഇങ്ങനത്തെ വലിയ വണ്ടികളൊക്കെ ക്രോസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നമ്മളെ വണ്ടി ഒന്ന് പോസ്റ്റാക്കി നിർത്തും. ഈ വലിയ വണ്ടിയൊക്കെ വരാൻ ലേറ്റായി കഴിഞ്ഞാൽ അത്രയും പോസ്റ്റാകും. അതാണ് വിഷയം. ഒരുപാട് നമ്മളങ്ങനെ പോസ്റ്റ് ആവുന്നെങ്കിൽ ഈ ഒരൊറ്റ കാര്യം കൊണ്ടേ ഉള്ളൂ. അത്യാവശ്യം ഒരു 10-15 മിനിറ്റിനകത്തൊക്കെയാണ് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, നമ്മളെ വണ്ടി ഓടിക്കേറിക്കോളും. ഈ 11:30 എന്നുള്ളതൊക്കെ ചിലപ്പം 12:30ഒക്കെ ആവും എത്താൻ നാഗർകോവിൽ. ചിലപ്പോൾ അത് ഈ വലിയ വണ്ടികൾ അത്രയും പോസ്റ്റാക്കിയാണെങ്കിൽ മാത്രം. ഇല്ലെങ്കിൽ നമ്മൾ ഓൺ ടൈമിൽ എത്ര താമസിച്ചാലും 11:30-ക്ക് വണ്ടി കൊണ്ട് എത്തിച്ചിരിക്കും. ഇതേ കിടക്കുന്നു കന്യാകുമാരി പൂനെ. ഇനിയിപ്പോൾ അതിൻ്റെ പുറകെ അവൻ കാണും കന്യാകുമാരി ബംഗളൂരു എക്സ്പ്രസ്. അതെവിടെയെങ്കിലുമൊക്കെ വെച്ച് കിട്ടും. പാറശാല. അങ്ങനെ തമിഴ്നാട് കഴിഞ്ഞിരിക്കുകയാണ് guys. Parassala name board. Bye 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 bye. അങ്ങനെ കേരളത്തിന് ബൈ ബൈ.
രാവിലെ ട്രെയിനിൽ കയറിയപ്പോൾ മാറി മാറി മാറിയുള്ള കാലാവസ്ഥയായിരുന്നു. ആദ്യം കുറച്ച് നല്ല വെയിൽ, കുറച്ച് കഴിയുമ്പോൾ പിന്നെ മഴക്കോള്. അപ്പോൾ ഞാൻ വിചാരിച്ചു മഴ പെയ്യുമെന്ന്. കുറേ കഴിഞ്ഞപ്പോൾ വീണ്ടും വെയിൽ, വീണ്ടും മഴക്കോള്, വീണ്ടും വെയിൽ, വീണ്ടും മഴക്കോള്, റിപ്പീറ്റ്. ഇത് തന്നെ. കുളിത്തുറൈ സ്റ്റേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ തമിഴ്നാടിൻ്റെ കുറച്ച് ഭംഗികളെ കാണാം. നാഗർകോവിൽ ആ ഭാഗമൊക്കെ എത്താറാകുമ്പോഴത്തേക്കും നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയാണ്. കഴിഞ്ഞ വട്ടം വന്നപ്പോൾ മഴയുണ്ടായിരുന്നു. ഈ ട്രെയിനിൽ തന്നെ നമ്മളൊരിക്കൽ ട്രെയിൻ ജേർണി ചെയ്തിട്ടുള്ളത്, അന്ന് മഴയുണ്ടായിരുന്നു. ഇന്ന് പക്ഷേ മഴ പെയ്യുന്നില്ല, മഴക്കോളുണ്ട്. ഇതേ കണ്ട, അകത്ത് ഓൾമോസ്റ്റ് കാലിയാണ്. വിശാലമായ രീതിയിൽ ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. കണ്ടല്ലേ? സോളോ ഒക്കെ അടിക്കാൻ, അതായത് സോളോ അടിക്കാൻ കാണേണ്ട കാഴ്ചകളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രെയിൻ യാത്ര ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. സോളോ ഒക്കെ അടിക്കാൻ പറ്റിയൊരു റൂട്ടാണ്. അതായത് എന്തുവാ, കൊല്ലത്തുനിന്ന് നാഗർകോവിലൊക്കെ പോകാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ നാഗർകോവിൽ പോയിട്ട് വന്നതിന് ശേഷം വേറെ എന്തെങ്കിലും പരിപാടികളൊക്കെ പ്ലാൻ ചെയ്യാം. അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ നാഗർകോവിൽ വന്നിറങ്ങി ബസ്സിൽ കന്യാകുമാരി പോവാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഞാൻ പക്ഷേ ബസ്സിൽ കന്യാകുമാരി ഒന്നും പോകുന്നില്ല കേട്ടോ. അതാ ഇവിടെ ഇപ്പോൾ പണി നടക്കുന്നുണ്ടോ, നമ്മുടെ ഇരണിയൽ സ്റ്റേഷനിൽ പണി നടക്കും കേട്ടോ. ദേ അവിടെ എന്താണൊക്കെ പരിപാടികളുണ്ട്. ഇരണിയൽ സ്റ്റേഷനിലെത്തിയതോ അപ്പുറത്ത് പരിപാടി നടക്കുക. സോളോ അടിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് ഈ നാഗർകോവിൽ ട്രെയിൻ ഭ്രാന്തന്മാർ ട്രെയിൻ യാത്ര ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ വന്ന് ചുമ്മാ ഒന്ന് യാത്ര ചെയ്യാം. 35 രൂപയല്ലേ ഉള്ളൂ. കൊല്ലത്ത് നിന്ന് നാഗർകോവിൽ വരെ പോവാം. തിരിച്ചേതെങ്കിലും വണ്ടി കിട്ടും, അതിൽ കയറി ചാടാം. താ പോകുന്നു. ഞാൻ പറഞ്ഞില്ലേ ലവന്മാരെ കിട്ടുമെന്ന്. പൂനെ അല്ല, ശേ, കന്യാകുമാരി ബാംഗ്ലൂർ എക്സ്പ്രസ് 165 25 വണ്ടിയായി പോന്ന. ഇനി ആരെയും കിട്ടാൻ ചാൻസ് ഇല്ല, ഇനി ആരും ഇല്ല. പിന്നെ ഞാൻ ചിലപ്പോൾ നമ്മുടെ പള്ളി ഉണ്ടല്ലോ, ദർഗ ആത്തങ്കരൈ പള്ളി, അവിടെ പോകും. അതിനും കൂടെ ഒരു മനസ്സിലൊരു പ്ലാനുണ്ട്, അതിനും കൂടാണ് ഈ ട്രെയിനിൽ കയറിയത്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ പള്ളിയിൽ ദർഗയിൽ പോകാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഈ ട്രെയിൻ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന train KSR Bengaluru Kanyakumari, Kanyakumari Chennai Egmore ride sharing train. അപ്പോൾ എൻ്റെ ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രെയിനിൽ നാഗർകോവിൽ ചെന്നിറങ്ങി അവിടുന്ന് നേരെ പള്ളിയിൽ പോകും. പള്ളിയിൽ പോയിട്ട് അവിടെ ഒരു ദിവസം കിടന്ന് പിറ്റേ ദിവസം രാവിലെ വണ്ടി കയറിയിട്ട് അടുത്ത ട്രെയിന് നാട്ടിൽ. ചിലപ്പോൾ ഒന്നെങ്കിൽ നമ്മളെ ഈ കണ്ട ഈ കന്യാകുമാരി ബാംഗ്ലൂരിലായിരിക്കും, അല്ലെങ്കിൽ കന്യാകുമാരി പൂനെയിലായിരിക്കും തിരിച്ചുള്ള യാത്ര.
അപ്പം നമ്മുടെ പുനലൂർ ഭാഗത്തുനിന്നും കൊല്ലം ഭാഗത്തുനിന്നും തിരുവനന്തപുരം ഭാഗത്തു നിന്നുള്ളവർക്കൊക്കെ ഈ ആത്തങ്കര പള്ളിയിലേക്ക് പോവാൻ ചിലവ് കുറവ് എന്നുള്ള രീതിയിൽ ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ട്രെയിനാണ് ഇത്. തിരുവനന്തപുരം സെൻട്രൽ വരെയുള്ളൊരു തിരക്കേ ഈ ട്രെയിനിലുള്ളൂ. അത് കഴിഞ്ഞാൽ മനസ്സമാധാനമായിട്ട് പോകാം, ചെന്നിറങ്ങാം. പിന്നെ ഇത് ഈ ട്രെയിൻ ചെന്നിറങ്ങിയിട്ട് പള്ളിയിലോട്ട് പോകുന്ന കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് വേണമെങ്കിൽ ഞാനൊരു ചെറിയ വീഡിയോ അടുത്ത രണ്ടാമത്തെ പാർട്ടായിട്ട് ഇടും. അതായത് തിരിച്ച് നാട്ടിലോട്ട് വരുന്നതല്ല, രണ്ടാമത്തെ രീതിയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും. ചിലപ്പോൾ പള്ളിയിൽ വരുന്നതിനെ പറ്റി ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും അവിടുത്തെ സ്റ്റേയുടെ കാര്യവും പിന്നെ തിരിച്ച് നാട്ടിലോട്ട് എങ്ങനെ വരാം, എത്ര രൂപ ചിലവായി എന്നുള്ളതൊക്കെ വെച്ചിട്ട് ഞാൻ ചെയ്യാം, ഒരു വീഡിയോ ചെയ്യും. അങ്ങനെ ഒരു മനസ്സിലൊരു കൺസെപ്റ്റും കൂടെ ഉണ്ട്. ഞാൻ ആക്ച്വലി അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ പുനലൂരിൽ നിന്ന് നാഗർകോവിൽ ജംഗ്ഷൻ വരെ ഞാൻ പറഞ്ഞ സ്റ്റോപ്പുകളെല്ലാം എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. അപ്പം അതൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചിരിക്കുക. നിങ്ങൾ ഈ ട്രെയിനിൽ എപ്പോഴെങ്കിലും ഇത് കണക്ക് പള്ളിയിൽ പോകാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിനോ യാത്ര ചെയ്യാൻ ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ. സംഭവം എനിക്ക് മനസ്സിലാവാത്തത്, ഇത് നമ്മുടെ പുനലൂരിൽ നിന്ന് പോകുമ്പോൾ നാഗർകോവിൽ വരെയും തിരിച്ച് കന്യാകുമാരിയിൽ നിന്ന് എടുക്കുന്നത് എന്താണെന്ന് എനിക്കറിയത്തില്ല. അല്ല പിന്നെ അങ്ങോട്ട് പുനലൂർ കന്യാകുമാരി തിരിച്ചും കന്യാകുമാരി പുനലൂർ ആക്കണമായിരുന്നു. ഇത് അങ്ങോട്ട് പുനലൂർ നാഗർകോവിലും തിരിച്ച് ഈ ട്രെയിൻ കന്യാകുമാരി പുനലൂരുമാണ്. എന്തരാണോ എന്തോ. എന്തുവായാലും 3:10 കന്യാകുമാരി നടത്തി കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തും നാഗർകോവിലിൽ ഈ വണ്ടി. ദാണ്ട നാഗർകോവിലിൻ്റെ ഭംഗി, തെങ്ങിൻ തോപ്പുകൾ, മരങ്ങൾ, കുന്നുകൾ, മലകൾ, പച്ചപ്പുകൾ. കൂടുതലൊന്നും എനിക്ക് വർണ്ണിക്കാൻ അറിയത്തില്ല, നിങ്ങൾ കാണും. നല്ല ഭംഗി, നല്ല കാറ്റ്, നല്ല വെയിലുമുണ്ട്. വെയിലറിയാത്ത രീതിയിലുള്ള കാറ്റും കാഴ്ചയും. ആഹാ, വൈകുന്നേരങ്ങളിലൊക്കെ സൂപ്പറായിരിക്കും. ഇപ്പം തന്നെ അടിപൊളി. കൊള്ളാം അല്ലേ? ഞാൻ തന്നെ ഈ റോട്ട് കുറേ വട്ടം വന്നിട്ടുണ്ട്. വീഡിയോ തന്നെ 2-3 എണ്ണം ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ കേട്ടോ, അല്ലാതെ വീഡിയോ ചെയ്യാതെ തന്നെ കുറേ വട്ടം വന്നിട്ടുണ്ട്. ഇങ്ങനെ ചുമ്മാ രസമല്ലേ ഇങ്ങനെ നാഗർകോവിലൊക്കെ വന്ന് കറങ്ങി അടിച്ചിങ്ങനെ നിൽക്കും. എൻ്റെ ശരിക്കുള്ള പരിപാടി എന്താ പറയുക, മുമ്പ് ഇതേ കണക്ക് കൊല്ലത്തുനിന്ന് നാഗർകോവിൽ ഈ പാസഞ്ചർ കയറി ഇരുന്നിട്ടെ ചുമ്മാ നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇരിക്കും പ്ലാറ്റ്ഫോം ടിക്കറ്റ് കൊടുത്ത്. എന്നിട്ട് അവിടെയൊക്കെ ഇരുന്ന് കറങ്ങി അവിടുത്തെ കുറച്ച് ട്രെയിനുകളൊക്കെ കണ്ട് കുറച്ച് നേരം ഇങ്ങനെ നിന്ന് ഉച്ചയ്ക്ക് ഫുഡൊക്കെ അവിടെ നിന്നും കഴിച്ച്, വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഫുഡ് കേട്ടോ, അവിടെ നിന്നും കഴിച്ചിട്ട് വൈകിട്ട് ഈ വണ്ടി കന്യാകുമാരി നിന്ന് വരുമല്ലോ, എന്നിട്ട് ഇതിൽ കയറി അങ്ങ് തിരിച്ച് കൊല്ലത്ത് വന്നിറങ്ങും 5:30. അന്നത്തെ ദിവസം അങ്ങ് പോയി. സൂപ്പറല്ലേ?
സംഭവം 11:30 കഴിയുമ്പോൾ നാഗർകോവിൽ എത്തുന്ന ട്രെയിനിന് ഞാൻ കുറച്ച് നേരം അവിടെ പോയിരുന്നൊരു പ്ലാറ്റ്ഫോം ടിക്കറ്റിന് 10 രൂപയല്ലേ, 2 മണിക്കൂർ ഇരിക്കാം. ആ ഒരു സമയത്ത് ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പം 3:15 ആവും. അപ്പോൾ ആ സമയത്താകുമ്പോൾ ഒരു ചായ കുടി, ആ സമയമാകുമ്പോൾ ഒരു ചായയും കുടിച്ച് ഇരിക്കുമ്പോൾ ഇതേ വണ്ടി കന്യാകുമാരിയിൽ നിന്ന് ഇങ്ങനെ ഒഴിഞ്ഞു വരും. ആഹാ, പ്രമാദമാണ് കാഴ്ച. എന്നിട്ട് ഈ ട്രെയിനിൽ കയറി തിരിച്ച് കൊല്ലത്ത് വന്നിറങ്ങും, ഞാൻ വീട്ടിൽ പോകും. ഇതായിരുന്നു പരിപാടി. ഇടയ്ക്ക് 70 രൂപ കാര്യം കഴിയുമല്ലോ. മൊത്തത്തിൽ ഒരു 100 രൂപയുടെ ചിലവ് വരത്തേ ഉള്ളൂ. വീട്ടിലോട്ട് പോകുന്ന വണ്ടിക്കൂലി കുത്തേ ഓ എല്ലാം കൂടെ ഉൾപ്പെടെ. രസമല്ലേ? നമ്മുടെ ഈ പുനലൂരില്ലേ, പുനലൂർ സെങ്കോട്ടൈ കൊല്ലത്തുനിന്ന് പോകുന്ന പാസഞ്ചർ ട്രെയിൻ നിർത്തിയോണ്ടാ, ഇല്ലെങ്കിൽ 24 അവേഴ്സ് മിക്കപ്പോഴും ആ റൂട്ടിൽ തന്നെ ആയിരുന്നു കറക്കം. എന്ത് രസമായിരുന്നു. രാവിലെ എടുക്കുമായിരുന്നു കൊല്ലത്തുനിന്നാ വേണ്ടി. അത് കളഞ്ഞ് അവന്മാർ കളഞ്ഞുകൊണ്ട് ആളില്ലെന്നും പറഞ്ഞു. ഇല്ലെങ്കിൽ ആ റൂട്ടിലെ കാഴ്ചകൾ കണ്ട് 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 നിങ്ങളുടെ മടുത്തേ. നാഗർകോവിൽ ജംഗ്ഷൻ എത്തി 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 എത്തി. ഇതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് മറ്റേ തിരുനെൽവേലിയിലോട്ട് പോകുന്ന റൂട്ട് കാണിച്ചു തന്നായിരുന്നു, പറയാൻ വിട്ടുപോയതാ കേട്ടോ. നിങ്ങൾ കണ്ടു കാണും കാഴ്ച. ദേ കണ്ട ഒന്നും കൂടെ തിരുനെൽവേലിയിലോട്ട് പോകുന്ന റൂട്ട് ഇതാ നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് ദൂ പോന്നു. നമ്മളിങ്ങോട്ട് പോന്നു, ഇത് അങ്ങോട്ട് പോന്നു. ഇപ്പൊ എത്തും, താറായി. നാഗർകോവിൽ ജംഗ്ഷന്റെ ബോർഡർ നാഗർകോവിൽ ജംഗ്ഷന്റെ നെയിം ബോർഡ് ഇപ്പൊ കാണിച്ചു തരാം. നാഗർകോവിൽ SSP. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി ഗൈസ്. താണ്ട് നമ്മൾ നാഗർകോവിൽ ജംഗ്ഷനിലേക്ക് വന്ന് ഇറങ്ങിയതാ. ഇവിടെ പ്ലാറ്റ്ഫോം മൊത്തം മണ്ണിട്ട് മൂടിയേക്കുന്ന പണിയാണ് കാരണം നടക്കുമായിരിക്കും. നമ്മൾ വന്ന് ഇറങ്ങിയത് തന്നെ മണ്ണിനകത്ത്. അതാ കണ്ടില്ലേ, ട്രെയിൻ ഇറങ്ങി നമ്മൾ വന്ന് ഇവിടെ നിൽക്കുന്നത്. നെയിം ബോർഡ് ഞാൻ കൊണ്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇച്ചിരി ഫ്രണ്ടിലോട്ട് നടക്കണം, ഒരു ട്രക്കിങ് ചെയ്ത സുഖം. ദേ ഇതിനകത്ത് ഇങ്ങനെ എഴുതി തിരുനെൽവേലി, തിരുച്ചെന്തൂർ, തൂത്തുക്കുടി, മഞ്ചുമണിയഞ്ചി, പാലക്കാട്. കള്ളവണ്ടി കള്ളവണ്ടി കള്ളവണ്ടിയാണ് ഗൈസ് നമ്മൾ കയറിയത്. നമ്മളെ ട്രെയിൻ അത് വേറെ പേരിൽ അറിയപ്പെടുന്ന ട്രെയിൻ. എവിടെ? നാഗർകോവിൽ. നമ്മൾ ഈ ട്രെയിനിലാട്ടോ വന്നത്. അതാണ്ടാ നാഗർകോവിൽ ജംഗ്ഷൻ്റെ നെയിം ബോർഡ്. ഇനി വെളിയിലും കൂടെ ഇറങ്ങി റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടും കൂടെ ഒന്ന് കാണിക്കാം. അവിടെ ഒരു കൊച്ചു അമ്പലം കൊണ്ടുണ്ട്, അതും കൂടെ ഒന്ന് കാണിക്കാം. അമ്പലം അടച്ച് കാണത്തില്ല.
ഇതാ പറയുന്നു. അപ്പം നമ്മൾ വന്ന ട്രെയിൻ ഇതാ. ഇനി ആ ട്രെയിനിൻ്റെ കണ്ട WP7 ആണ് നമ്മളെ പുള്ള് ചെയ്തുകൊണ്ട് പോകുന്നത്. തുടക്കം കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതേ നാഗർകോവിൽ ജംഗ്ഷൻ്റെ വെളിയിൽ നമ്മൾ വന്ന് നിൽക്കുകയാണ്. ഇതാണ് വെളിയിൽ നിന്നുള്ള കാഴ്ച. നേരെ ബാക്ക് സൈഡിൽ തന്നെ ഗണപതി ക്ഷേത്രമുണ്ട്. അതിനു മുമ്പ് നിങ്ങൾക്ക് ഇവിടെ ഒരു അമൃത് ഭാരത് സ്റ്റേഷൻ്റെ സ്കീം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് തിരുവനന്തപുരത്തിൻ്റെ എന്തോ ആണെന്തോ. അങ്ങനെ അതേ വിഘ്നേശ്വരൻ്റെ മുമ്പിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. Bye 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 bye.